ഈ ഒരു വീഡിയോ കുറച്ച് ദിവസം മുന്നത്തെ വീഡിയോ കേട്ടോ. കറക്റ്റ് പറഞ്ഞ രണ്ടാം തീയതിത്തെ വീഡിയോ ആണ്. ഇത് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്ത് നമ്മൾ കുറച്ച് വൈകി പോയി, കാരണം നമ്മൾ യാത്രയിലായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളൊരു യാത്ര പോവുകയാണ്. അപ്പം എന്താ എങ്ങോട്ടാന്നൊക്കെ വഴിയേ പറയാം. അപ്പോൾ അതാ ഞങ്ങൾ രാവിലെ പുലർച്ചെ 2 മണിക്ക് എഴുന്നേറ്റ് കുളിക്കാൻ പോയിട്ട് മുന്നേ ഒരു മാസ്കൊക്കെ ഇട്ടിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ ഒരു ഭ്രാന്ത് നെയിൽ പോളിഷ് ഞാൻ മാറ്റി മാറ്റി ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം ഈ പ്രാവശ്യം നമ്മൾ ഫാമിലിയായിട്ട് ഫ്ലൈറ്റിലാണ് പോകുന്നത്. അതിൻ്റെ സന്തോഷം കൂടെ ഉണ്ടായിരുന്നു എന്ന് കൂട്ടിക്കോ. അതിനതാ നമ്മളെ കാത്തുമ്മനൊക്കെ എഴുന്നേപ്പിച്ച് കുളിപ്പിച്ചിട്ടുണ്ട്. ഇല്ല, ഇത് കുളിപ്പിക്കാൻ പോകാണ്ട് മുന്നത്തെ വീഡിയോ കേട്ടോ. പിന്നെ കുളിയെല്ലാം കഴിഞ്ഞ് കാത്തുമ്മയ്ക്ക് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഭയങ്കര വാശിയായിരുന്നു, ഭയങ്കര വാശിയായിരുന്നു. കാരണം ആ നേരത്തെ വിളിച്ച് എഴുന്നേപ്പിച്ചിൻ്റെ കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ പുതിയ ഡ്രസ്സ് ഇടാന്ന് വെച്ചാൽ അവൾക്ക് ഭയങ്കര സന്തോഷമുള്ള കേസാട്ടാ. എന്നെപ്പോലെ തന്നെ പുതിയ ഡ്രസ്സ്, പുതിയ ചെരുപ്പ്, ഇതൊക്കെ ഭയങ്കര ഇഷ്ടം മൂപ്പർക്ക് ഇടാൻ വേണ്ടിയിട്ട്. പഴയതാണെങ്കിൽ മൂപ്പർക്ക് വേണ്ട, പുതിയതാണെങ്കിൽ ഭയങ്കര ഇൻട്രസ്റ്റ്. അപ്പം അങ്ങനെ പുതിയ ഉടുപ്പാന്നൊക്കെ പറഞ്ഞിട്ട് ഇടയ്ക്കാണ്. അങ്ങനെതാ കാത്തുമ്മയ്ക്കൊരു വൈറ്റ് ബനിയനും ജീൻസിൻ്റെ ട്രൗസറൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ വേഗം താ ഞാനും മേക്കപ്പിങ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ കൂടുതലും ബേബി ക്രീം തന്നെയാണ്, ഉണ്ണിയുള്ള ക്രീം തന്നെയാണ് ഞാൻ കൂടുതൽ യൂസ് ചെയ്യുക മോയ്സ്ചറൈസറായിട്ട്. അതാകുമ്പോൾ നമ്മളെ ഫേസിന് വേറെ ഡാമേജോ കാര്യങ്ങളൊന്നും ഇല്ല. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. ഓ ആ ഓക്കെ. അപ്പം അതുകൊണ്ട് ഞാൻ അത് തന്നെയാണ് കൂടുതലും യൂസ് ചെയ്യുക. പിന്നെ ഒരു ഫൗണ്ടേഷൻ ഇട്ട് കൊടുത്തു. വലിയ കാര്യമായിട്ടുള്ള മേക്കപ്പ് ഒന്നുമില്ല, എന്നാലും നോർമലായിട്ട് ഒന്ന് ലൈറ്റായി മേക്കപ്പൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് വീഡിയോ കണ്ടാൽ പറയും, അയ്യോ ഇവർക്ക് ഫ്ലൈറ്റിൽ പോകാൻ വേണ്ടിയിട്ടാണ് ഇത്രയും മേക്കപ്പൊക്കെ ചെയ്യണതെന്ന്. ഞങ്ങളിങ്ങനെയാണ് പോകുമ്പോൾ അത്രയും ഭംഗിയിൽ തന്നെയാണ് ഞങ്ങൾ പുറത്തേക്ക് എവിടേക്കായാലും പോകാറുള്ളൂ. പിന്നെ ഇതാ ഒരു ലൈറ്റ് ഷെയ്ഡൊക്കെ ഐ ഷെയ്ഡൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മളെ കാത്തുമ്മ വീണ്ടും വാശി പിടിച്ച് എൻ്റെ ഒക്കത്ത് കയറി. കുട്ടികളുണ്ടെങ്കിൽ ഇതാണ് അവസ്ഥ, നമുക്ക് എന്ത് ചെയ്യണമെങ്കിലും പിള്ളേരിനെ ഒക്കത്ത് വെക്കേണ്ടി വരും. പിന്നെ ഞാൻ ഈ പ്രാവശ്യം ഡാർക്ക് ലിപ്സ്റ്റിക് ആട്ടോ കൊടുത്തിരിക്കുന്നത്. ഞാൻ എപ്പോഴും ലൈറ്റ് കളറാണ് യൂസ് ചെയ്യാറ്. ഈ പ്രാവശ്യം ഞാൻ ഡാർക്ക് ഇട്ട് നോക്കി, അപ്പോൾ എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറഞ്ഞോളൂ. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഇതിട്ടിങ്ങനെ കാണുമ്പോൾ. പക്ഷെ അമ്മ പറഞ്ഞു നല്ല ഭംഗിയുണ്ടെന്ന്. അമ്മയും ബേബിയും ഭംഗിയുണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ അതിന് വേറെ ഒരു അപ്പീലില്ല, ഞാൻ തന്നെ യൂസ് ചെയ്യും. പിന്നെ മസ്കാരൊക്കെ ഇട്ട് കൊടുത്ത് അതിൻ്റെ ശേഷം നമ്മളെ കാത്തുമ്മയ്ക്ക് മുടി കെട്ടി കൊടുക്കുക കേട്ടോ. ഇവളെ മുടി കെട്ടണം എന്ന് വെച്ചാൽ തന്നെ ഭയങ്കര പണിയുള്ള കേസാണ്. കണ്ടത്താൽ അങ്ങോട്ട് തിരിച്ച് ഇങ്ങോട്ട് തിരിച്ച് നമുക്ക് കെട്ടാൻ സമ്മതിക്കുകയില്ല. പിന്നെ ഫ്രണ്ടിൽ ചെറുതായിട്ട് രണ്ട് ബണ്ണിട്ട് കൊടുക്കണമെന്നുള്ള, ഫുള്ളും പിടിച്ച് കെട്ടണമെന്നില്ല. ഇതാകുമ്പോൾ കാത്തുമ്മരെ കണ്ണിലേക്ക് മുടി വരില്ല. നമുക്കതാണ് നമ്മൾ മെയിനായിട്ട് നോക്കുന്നത്, കണ്ണിലേക്ക് മുടി വരാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, എന്താ കാത്തുൻ്റെ മുടി വെട്ടാത്തത്? വേറെ ഒന്നല്ല, നമ്മൾ ഉണ്ണിയുടെ മുടി മൊട്ടടിക്കാണ്ട് നേർന്നിട്ടുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ കാത്തുമ്മരെ ബർത്ത്ഡേ ആവാൻ കുറച്ച് ഇതല്ലല്ലോ, ഒക്ടോബറിന് അധികം മാസങ്ങളില്ലല്ലോ. അപ്പം ഇനിയൊരു 3-4 മാസമല്ലേ ഉള്ളൂ. അപ്പം അതിൻ്റെ ഇടയിൽ ആൾക്ക് മുടി വരില്ല എന്നുള്ളതുകൊണ്ട് ബർത്ത്ഡേ കഴിഞ്ഞിട്ട് മൊട്ടടിക്കാം എന്നുള്ള പ്ലാനിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്.
ഇങ്ങനെ മുട്ടടിക്കാൻ ഓരോ മാസവും ചിന്തിച്ചിട്ട് മാറി മാറി പോയതാട്ടോ സത്യത്തിൽ. ഇനിയിപ്പോൾ ഞങ്ങൾ വിചാരിച്ചോളാം ബർത്ത്ഡേ കഴിഞ്ഞിട്ട് മുട്ടടിക്കാന്ന്. അപ്പം അതുവരെയ്ക്കും നമ്മളെ കാത്തുമ്മയ്ക്ക് മുട്ടി ഉണ്ടാവും, അതെല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ അതാ ഞാൻ ഡ്രസ്സ് ഇടാൻ നോക്കുമ്പോൾ അങ്കവെട്ടാണ് കാണുന്നത്. അവളൊക്കത്ത് നടക്കാൻ പാടില്ല അത്ര. പിന്നെ ഞാൻ എങ്ങനെ ഡ്രസ്സ് മാറാനാ? അല്ല, അവസാനം ഒരുവിധം ഞാൻ ഡ്രസ്സൊക്കെ മാറി. അപ്പം ഞാൻ ഷർട്ടും അതിൻ്റെ ഉള്ളിൽ ബനിയനും പിന്നെ ഈ ട്രൗസറായിട്ട് ഇട്ടിരിക്കുന്നത്. അപ്പം ഞാൻ മണാലിക്ക് പോണ വീഡിയോ ഇട്ടപ്പോൾ എനിക്കൊരുപാട് പേര് നെഗറ്റീവ് പറഞ്ഞ കേസായിരുന്നു. ഞങ്ങൾ ഡൽഹി വരെ ഫ്ലൈറ്റിലാണല്ലോ പോയത്. അപ്പോൾ ഞാൻ ചുരിദാർ ഇട്ടിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ആരെങ്കിലും എയർപോർട്ടിലേക്ക് ചുരിദാർ ഇടുമോ എന്നൊക്കെ വെച്ചിട്ട് ഒരുപാട് നെഗറ്റീവ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പരാതി ഞാൻ മാറ്റാൻ വേണ്ടിയിട്ട് ഈ പ്രാവശ്യം ട്രൗസർ ഇട്ടിട്ടുണ്ട്. ഇപ്പം ഇതിനടുത്ത് നെഗറ്റീവ് വരും. പക്ഷെ എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമാട്ടോ ഇങ്ങനത്തെ ലുക്ക്. പിന്നെ അവനോട് ചോദിച്ചപ്പോൾ അവന് കുഴപ്പമില്ല, എൻ്റെ ഇഷ്ടം എന്താണോ അത് ചെയ്തോ എന്ന് തന്നെയാണ് അവൻ്റെ അഭിപ്രായം. ഞങ്ങൾ മൂന്നാളിന്ന് ട്രൗസറാണ്. ഏട്ടൻ, ഞാൻ, കാത്തു, പോരാത്തിന് നമ്മളെ കുണിക്കുമ്പോഴും കുണുക്കനും അച്ഛനൊക്കെ ട്രൗസർ തന്നെയായിരുന്നു. അമ്മയും ഈ പ്രാവശ്യം ഡ്രസ്സിങ്ങിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. സ്ഥിരം അമ്മയുടെ ലുക്ക് കാട്ടും ഒരു വ്യത്യാസമുണ്ട് ഇന്നത്തെ അമ്മയുടെ ലുക്കിനും. പാവാടും ബനിയനൊക്കെ ആയിരുന്നു കേട്ടോ. ഇത് എൻ്റെ ഒരു ആഗ്രഹം തന്നെയായിരുന്നു അമ്മേനെ കുറച്ച് മോഡേൺ ആക്കണം എന്നുള്ളത്. കാരണം അമ്മ എപ്പോഴും ചുരിദാർ മാത്രമല്ലേ ഇടുള്ളൂ. അപ്പോൾ അമ്മയ്ക്ക് തടി ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് അമ്മ വേറെ ഡ്രസ്സൊന്നും ഇടാത്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല ഇടുന്ന് പറഞ്ഞിട്ട് ഞാൻ ഇടിയിച്ചതാണ്. അതിനെ നമ്മൾ എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ നമ്മളെ മൂന്ന് കുരുത്താങ്കുള്ളികളും കുറുമ്പ് കാണിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. കാത്തുമ്മയ്ക്ക് പെട്ടിയുടെ മുകളിൽ കയറി ഇരിക്കണം, അങ്ങനെ ഇരിക്കണം, ഇങ്ങനെ ഇരിക്കണം എന്നുള്ള വാശി. മറ്റുള്ളവർക്ക് അവിടെ ഉണ്ട് ഓടി നടക്കണം എന്നുള്ള വാശി. ഇവരെയും കൊണ്ട് പോവാന്നുള്ള ടാസ്ക്കായിരുന്നു ഞങ്ങൾക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. നമ്മൾ ഇങ്ങനെ എയർപോർട്ടിലാകുമ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ പിള്ളേരെ വക കുറുമ്പ്. അതിൻ്റെ ഇടയിൽ ലഗേജ് കൊടുക്കാൻ വേണ്ടി അവിടെ നിൽക്കണേന് ഇതാ പിണങ്ങിയിട്ട് കണ്ട അവളെ തൊടാൻ പാടില്ല എന്നിട്ട് പിണങ്ങി നിൽക്കലൊക്കെ ആയിരുന്നു. പിന്നെ നമുക്ക് അധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം പിള്ളേരിനെ വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാത്തിനും ലിമിറ്റേഷൻ ഉണ്ട്. അങ്ങനെ ഇതാ നമ്മൾ ടിക്കറ്റൊക്കെ മേടിച്ച് ഫ്ലൈറ്റ് കയറാൻ വേണ്ടി അവിടെ പോയി ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. ലൈറ്റ് ആവണ്ടല്ലോ എന്ന് വിചാരിച്ചു, കാരണം പിള്ളേരൊക്കെ ആയിട്ട് പോകുന്നതാണോ ഒന്ന്. രണ്ടാമത്തെ കേസ് നമ്മളെ റോഡ് പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ബ്ലോക്ക് എപ്പം കിട്ടും എവിടെ കിട്ടുമെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരത്തെ പോയി, നേരത്തെ തന്നെ എയർപോർട്ടിലെത്തിയിട്ട് വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതാ കുണുക്കനും കുണിക്ക് ഫോണിൽ കളിക്കുന്നുണ്ട്, കാത്തും അങ്ങോട്ട് ഓടി നടക്കുന്നുണ്ട്. അവൾക്ക് ഫോൺ കൊടുക്കില്ലല്ലോ, അപ്പോൾ അവൾ ആ പ്രാന്തിൽ അങ്ങോട്ടൊക്കെ ഓടി നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ദാ നമ്മളെ കുണുക്കൻ മോനും കുണിക്കുമോളും ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറാൻ പോകാട്ടോ. ആ ഒരു സന്തോഷമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും. കാരണം അവർക്ക് ഫ്ലൈറ്റിൽ കയറാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ഇന്ന് ആ ഒരു ആഗ്രഹമാണ് സാധിക്കാൻ പോകുന്നത്. ഞങ്ങൾ അവരെ ഫേസ് എക്സ്പ്രഷൻ കാണാനായിരുന്നു ഞങ്ങളെല്ലാവരും കാത്തിരുന്നത്. കുടിക്ക് കാത്തുമ്മയ്ക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയാറായിട്ടില്ല. ഇതറിയാനും എൻജോയ് ചെയ്യാനും പറ്റിയ പ്രായമാണ് നമ്മളെ കുണുക്കനും കുണിക്കിനും. അവരെ കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നത്. ആ പെബീരെ കൈ പിടിച്ചിട്ട് കുണുക്കൻ പോകുന്നുണ്ട്, പിന്നാലെ കുണിക്ക് പോകുന്നുണ്ട് ഫ്ലൈറ്റ് കയറാൻ വേണ്ടിയിട്ട്. ഇത് അവരൊരു ഫസ്റ്റ് ടൈമത്തെ ഫ്ലൈറ്റ് യാത്രയാണെങ്കിലും 4 ഫ്ലൈറ്റ് കയറിയിട്ടുണ്ട് കേട്ടോ. അവർ നമുക്ക് കണക്ഷൻ ഫ്ലൈറ്റ് ആയിരുന്നു കിട്ടിയിരുന്നത്. അപ്പോൾ 4 ഫ്ലൈറ്റ് അങ്ങോട്ടും ഉണ്ടായിട്ട് അവർ കയറിയിട്ടുണ്ട്.
ആദ്യം ഇരിക്കുമ്പോൾ ഇപ്പോൾ പൊന്തു പൊന്നിച്ച് ഇപ്പോൾ പൊന്തെന്ന് വെച്ചിട്ട് ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നെ എൻ്റെ എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ.
സൂപ്പർ.
എന്താ എന്താ കൊടുക്കാൻ പോത്തിനാ?
അയ്യോ അയ്യോ
നമ്മളിപ്പോ എടുത്തി അടിയിൽ നോക്കിക്കുമ്പോളെ വീടൊക്കെ കാണാൻ പറ്റും.
അമ്മ കാണുന്നുണ്ട്.
കിളി പോയി, കിളി പോയി. ഇഷ്ടോട്ടാ?
അയ്യോ, ഇതെന്ത് പുകയാ അമ്മേ. അയ്യോ.
ഹലോ, അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്നും തന്നെ ഇല്ലായിരുന്നു കേട്ടോ. വേറെ ഒന്നല്ല, നമുക്ക് ഒരു പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. കൃപ എന്നാണ് പേര്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ആദ്യം ജ്വല്ലറി ഐറ്റംസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പം നമ്മൾ കുറച്ചും കൂടി അപ്ഡേറ്റ് ആക്കിയിട്ട് സാരി കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇറങ്ങി. അപ്പോൾ അതിൻ്റെ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുള്ള് നമ്മൾ ഓട്ടത്തിലായിരുന്നു കേട്ടോ. കാരണം നമ്മൾ വിളിച്ച് അവർ ഫോട്ടോ അയച്ച് ആ ഒരു പരിപാടി നമുക്ക് പറ്റില്ല എന്ന് ഞങ്ങൾ തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം നമുക്കതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നോക്കി നമുക്ക് ഓക്കെ എന്ന് തോന്നിയാൽ മാത്രമാണ് നമ്മൾ എടുക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെന്ന് എല്ലാ സ്ഥലവും നോക്കി നമ്മൾ എടുക്കലായിരുന്നു നമ്മുടെ ശീലം. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മൾ ഫുൾ ഓട്ടത്തിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് കാരണം വീഡിയോസ് എന്ന് പറഞ്ഞ സാധനം നമുക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം പല പല സ്ഥലങ്ങളിലും ഭാഷകളും ഇതൊക്കെയായിട്ട് നമ്മളിങ്ങനെ എവിടേക്ക് എന്ത് എന്നുള്ള ഒരു ചോദ്യം വരുമ്പോൾ ഇങ്ങനെ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടും അങ്ങനെ ഇങ്ങനെ ഓരോരുത്തർ വിളിച്ചിട്ടും ഫുള്ള് ഭ്രാന്ത് പിടിച്ചിരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. അതിന് പുറമെ നമുക്ക് വരുന്ന മെസ്സേജും കാര്യങ്ങളും ഈ എൻ്റെ ഫോണിൽ തന്നെയാണ്. അത് കാരണം ഇപ്പം എനിക്ക് ഫോണില്ല, അതാണ് ഏറ്റവും വലിയ സത്യം. എനിക്ക് ഫോൺ യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം പൊന്നുവിൻ്റെലായിരിക്കും, പൊന്നു മെസ്സേജ് അയക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് പൊന്നു ബിസി ആയിരിക്കും. അപ്പോൾ നമ്മുടെ വർക്കിൻ്റെ ഫോണില്ലേ, അഞ്ജന മേക്ക് ഓവർ, അതിൻ്റെ കയ്യിലായിരിക്കും ഞാൻ ഇതിൽ സെർച്ചിങ് കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് ഫുള്ള് എന്താ പറയുക, തലയൊക്കെ വെട്ടിപ്പോളായിരുന്ന ഒരവസ്ഥയായിരുന്നു. അത് കഴിഞ്ഞ് ഫസ്റ്റ് നമ്മൾ ഫ്ലൈറ്റിലായിരുന്നു പോയത്. അത് അവിടത്തൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു. പിറ്റത്തെ ഒരു എന്താ പറയുക, രാവിലെ വന്നു, വൈകിട്ടാകുമ്പോഴത്തേക്കും പോയി. അങ്ങനത്തെ ഒരു എന്താ പറയുക, ഫുള്ള് ഓട്ടപ്പാച്ചിലായിരുന്നു. ഏകദേശം ഒരു 15-16 മണിക്കൂർ ഞാൻ ഡ്രൈവ് ചെയ്തിട്ട് വന്ന് നിൽക്കണ ഒരവസ്ഥയാണ്. ഞാൻ കുളിച്ചിട്ടില്ല, ഒന്നും ചെയ്തില്ല. കാരണം വന്നു, ഇതാ വണ്ടി ഇറങ്ങി ഞാൻ ഒന്ന് ബാത്റൂം പോയി ഫ്രഷായി ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിരുന്നു. കാരണം നമുക്ക് ഇന്ന് തന്നെ ഈ വീഡിയോ പോകണം എന്നുള്ളതുകൊണ്ട്. കാരണം ഇത്ര ദിവസം നമുക്ക് വീഡിയോയും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ലാത്തതുകൊണ്ട് ഇനി അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അന്നത്തിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ അന്നം മുട്ടിക്കഴിഞ്ഞാൽ പണി പാളൂലോ. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുത്തിട്ട് ഇനി എൻ്റെ ബാക്കി എന്ത് കാര്യങ്ങളും ചെയ്യാമെന്ന് വെച്ചത്. പൊന്നവിടെ എണ്ണ തേച്ചുകൊണ്ടിരിക്കുകയാണ്, കുളിക്കണം. കാരണം നമുക്ക് ഈ ട്രാവലിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുൾ എന്താ പറയുക, ഒന്നും തന്നെ ചെയ്യാൻ പറ്റില്ല. ഇവിടുന്ന് നമുക്ക് ഓക്കെ അല്ലേ, നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് ലൊക്കേഷൻ ഇട്ടു. അതോ ഒരു 5 മണിക്കൂർ 6 മണിക്കൂറൊക്കെ നമുക്ക് ട്രാവലിങ് വരണത് ഒരു സ്ഥലത്ത്. അപ്പോൾ അതൊക്കെ ഭയങ്കര ഇതായിരുന്നു. പിന്നെ ആ ഒരു പർട്ടിക്കുലർ ഏരിയയിൽ നമ്മൾ ഫുള്ള് സെർച്ച് ചെയ്ത് നമുക്ക് പറ്റിയ കാര്യങ്ങളുണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കിയിട്ടൊക്കെ തന്നെയായിരുന്നു നമ്മുടെ ഫുള്ള് പർച്ചേസിങ് കാര്യങ്ങളും ഇതുവരെ ആയത്. അപ്പോൾ അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റയിൽ വരും കേട്ടോ. ഫോളോ ചെയ്യാത്തവരൊന്ന് ഫോളോ ചെയ്തോ. കൃപ എന്നാണ്, കൃപ ഒഫീഷ്യൽ. അപ്പോൾ നമ്മുടെ അത് ഒന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ അപ്ഡേറ്റ്സും കാര്യങ്ങളും വരും. ഇന്ന് അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യത, ചിലപ്പോൾ അമ്മയുടെ വീഡിയോയിലുണ്ടാവും കേട്ടോ. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്യുക. കാരണം എല്ലാം നമ്മൾ കൊറിയർ അയക്കാനാണ് നിർത്തി കൊടുക്കുന്നത്. എല്ലാ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, സെറ്റിൽമെൻറ്റും കാര്യങ്ങളും കഴിഞ്ഞു. ഇനി അവർ കൊറിയർ അയക്കുക. അപ്പോൾ ആ ഒരു ടൈം ഒരു ദിവസം 2 ദിവസം മാക്സിമം 3 ദിവസത്തിനുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ കയ്യിലെത്തും. അപ്പോൾ ആ വീഡിയോസ് അതിൻ്റെ എല്ലാം അപ്ഡേഷനും കാര്യങ്ങളും ഞാൻ തരുന്നതായിരിക്കും. ഇൻസ്റ്റയിലും ഉണ്ടാവും, യൂട്യൂബിലും ഉണ്ടാവും, എല്ലാത്തിലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമുക്ക് ഈ ഒരു ഇത്രയും ടൈം പീരീഡ് നമ്മുടെ വീഡിയോസും കാര്യങ്ങളില്ലാതെ അപ്പോൾ നമുക്ക് പേഴ്സണൽ മെസ്സേജും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നിങ്ങൾ എവിടെ, എന്താണ്, എന്താ പറ്റിയത്, ഒന്നും പറ്റിയതല്ല, നമ്മളിങ്ങനെ ഒരു പർച്ചേസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുള്ള് ഓട്ടത്തിലായി. അതുകൊണ്ട് മാത്രമാണ് നമുക്ക് വീഡിയോസും കാര്യങ്ങളും ഒന്നും തന്നെ കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റാതിരുന്നത്. വേറെ ഒന്നുമല്ല, നമ്മളിപ്പോൾ ഈ എൻ്റെ ഫോണിലാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാറ്. അപ്പോൾ എൻ്റെ ഈ ഫോണിൽ തന്നെയാണ് നമ്മുടെ വാട്സപ്പും കാര്യങ്ങളുള്ളത്, ബിസിനസ് വാട്സപ്പും കാര്യങ്ങളും ഇതിൽ തന്നെയാണ്. അപ്പോൾ ഫുൾ ടൈം പൊന്നുവിൻ്റെ ആവും. അപ്പോൾ പൊന്നു സാരിയുടെ ഫോട്ടോ അല്ലെങ്കിൽ ജ്വല്ലറിയുടെ ഫോട്ടോ എടുത്തെടുത്തിട്ട് ഫോൺ സ്റ്റോറേജ് ഫുള്ളാവും. അപ്പോൾ നമുക്കൊരു വീഡിയോ എടുക്കാന്ന് വെച്ചാൽ അത് നടക്കില്ല. പിന്നെ നമ്മൾ ഈ തിരക്കിൻ്റെ ഇടയിൽ നമ്മളത് മൈൻഡ് ചെയ്യുന്നില്ല. അതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ഫുള്ള് തിരക്കും കാര്യങ്ങളാവും. അപ്പോൾ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി അവസാനം ആകുമ്പോഴത്തേക്കും രാത്രി ആകുമ്പോഴേക്കും നമ്മൾ ആലോചിക്കുക, അയ്യോ ഇന്ന് വീഡിയോ ഇല്ല. നമ്മൾ അന്നുള്ള വീഡിയോസാണല്ലോ നമ്മൾ കൂടുതലും ചെയ്യാറ്. നമ്മൾ ഷെഡ്യൂൾ ചെയ്തിട്ട് അങ്ങനെയൊന്നും ഇടാറ്, മാക്സിമം അന്നുള്ള വീഡിയോ കയറി പോവുക തന്നെയാണ് നമ്മൾ ചെയ്യാറ്. അപ്പോൾ ഇനി മുതൽ എന്നും നമുക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് ഞാൻ പറയണു. കാരണം ഞാൻ പറയാൻ മാത്രമല്ല, പൊന്നിനെ കാണാനില്ലല്ലോ, പറയാൻ മാത്രമല്ല, എന്തായാലും ഉണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ അന്ന പ്രശ്നമാണ്, അന്നത്തിൻ്റെ ഇത് നമ്മളെന്തായാലും ചെയ്തിരിക്കും. പൊന്നോ വാടി.
കാണാൻ
കാണാൻ പറ്റാത്ത ശരിക്കുമായിട്ടാ. കാരണം ഞാനൊക്കെ ഒരു ജിമ്മിന് പോയിട്ട് ലെഗിനടിച്ച ഒരു ഇതുണ്ട്, വെളുത്തിട്ട് തന്നെയാ എൻ്റെ. ഞാൻ ഇത് സ്ക്രീൻ ഗാർഡ് ഒന്ന് ഒട്ടിച്ചു വിട്ടാ.
പൊട്ടിച്ചാ
ഇല്ല, പൊട്ടിച്ചില്ല.
ഒന്നുകൂടി ഇങ്ങനെ വെക്കാനാ.
സ്ക്രീൻ ഗാർഡിന്റെ മറ്റേ പ്രൈവസി ആ സാധനം ഒട്ടിച്ചു. പക്ഷെ ഒട്ടിക്കാൻ പാടില്ലായിരുന്നു എന്ന് പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. കാരണം നമ്മൾ ഫോട്ടോ എടുക്കുമ്പോൾ ഒന്നും നമുക്ക് ക്ലിയർ ആവണില്ല.
കാനിപ്പോ എന്ത് നോക്കിയാലും ഇഷ്ടാ.
അപ്പൊ എൻ്റെ പറ്റിയ പ്രശ്നമാണ്. കാരണം എനിക്ക് ഒരു മാസത്തിന് മുകളിൽ എൻ്റെ സ്ക്രീൻ ഗാർഡ് നിൽക്കാറില്ല.
സ്ക്രീൻ കവറോ കവറോ വെക്കില്ല.
ഇതിപ്പോ പൊട്ടി, വീണ്ടും പൊട്ടി, നിലത്ത് വീണ് പൊട്ടിയിട്ടുണ്ട്. അപ്പൊ അതിനൊരു ലൈഫില്ലാത്ത ഇതാണ് എൻ്റെ കയ്യിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇനി അത് മാറ്റുമ്പോൾ ഞാൻ സാധാ നോർമൽ ഒട്ടിക്കുന്നതായിരിക്കും. അപ്പൊ പൊന്നൂന് ആൾ ഭംഗിയുണ്ടോ നോക്കാനാണ് ഫസ്റ്റ് വന്നത്. ആ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു. കാരണം
അതെങ്ങനെ നോക്കാതിരിക്കുക? 2-ാം തീയതി തുടങ്ങിയ യാത്ര ഇന്നിപ്പോ എത്രാം തീയതി? 7-ാം തീയതി.
7-ാം തീയതി
7-ാം തീയതി വരയ്ക്ക് നേരച്ചന ഉറക്കില്ല, ഫുഡില്ല, ഒന്നുമില്ല.
എങ്ങനെ ഉറക്കോ ഉറക്കോ കറക്റ്റ് അങ്ങനെ നിക്ക് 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 ഉറക്കം അത് പറയും.
കറക്റ്റ് ഉണ്ടാ കേട്ടാ. കുറച്ചിങ്ങനെ കിടന്നുറങ്ങാൻ പറ്റില്ല. എങ്ങനെ കുട്ടി
ഉറക്കം ഉറക്കില്ല എന്ന് മാത്രമേ ഇവര് പറയരുത് കേട്ടാ.
കറക്റ്റ് ഉറക്കണ്ട.
കറക്റ്റ് ഉറക്കം ഇവള് ഉദ്ദേശിച്ചിനെ കട്ടിലിങ്ങനെ നീണ്ടു നിവർന്ന് കിടക്ക, അതല്ലേ നിന്റെ ഉറക്കം? അതല്ലാത്ത ശരിക്കുള്ള ഉറക്കം. ഇവളൊക്കെ വണ്ടിയിൽ സൂപ്പർ ഉറക്കമായിരുന്നു. കാരണം കാത്തുള്ള
പകലൊന്നും ഉറങ്ങില്ല, രാത്രി മാത്രം. പകലിങ്ങനെ ഇടക്കിടക്ക് കണ്ണടച്ച് പോവാ, എഴുന്നേക്ക് എഴുന്നേക്കും പെട്ടെന്ന്.
എങ്ങനെ എങ്ങനെ കേക്കല സത്തവ.
പോടാ ഞാൻ പോവാ.
അതായത് നമ്മൾ പോകുമ്പോ എൻ്റെ കൂടെ ആകെ ഉണ്ടാവും കുറെ മാക്സിമം ടൈം കുണുക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അമ്മയോ
അമ്മ ഇപ്പൊ ഇരിക്കുന്ന ഉറങ്ങുന്നുണ്ട്, അമ്മ ഉറങ്ങും, എന്നിട്ട് എന്നെ വിളിക്കും, ഷെബിനെ ഉറക്കം വേണ്ട, അല്ലെങ്കിൽ അച്ഛനോട് പറയും അനു അനുവേട്ടാ ഒന്ന് നോക്കണേ പറയും.
ഉണ്ടാ? അതിനേട്ടാ
അപ്പൊ അച്ഛൻ ആ, പിന്നെ അച്ഛനും ഫുൾ ഓഫ് ആയിണ്ടാവും. അപ്പൊ അങ്ങനെയായിരുന്നു കേട്ടാ. ഞാന് ഇവിടുന്ന് പാലക്കാട് നമ്മൾ ഹൈവേ ഓടി പോകുമ്പോ ഒരു 10 കിലോമീറ്ററിനുള്ളിൽ തന്നെ ഇവരെല്ലാരും സൈഡായി ഉണ്ടാവും. അമ്മയാണ് പിന്നെ ഇരിക്കാറ്, പിന്നെ കുണുക്കനും.
അമ്മയ്ക്കും മരുന്നുകളും കാര്യങ്ങളും അമ്മയും പെട്ടെന്ന് ക്ഷീണമായിട്ട് അമ്മയും കുറച്ചേരം കഴിഞ്ഞാൽ ഉറങ്ങിപ്പോവും. പക്ഷെ പറയുകയാണെങ്കിൽ നമ്മൾ നാടെത്തി വന്ന 5-ാം തീയതിയാ എത്തി. അതിന് ശേഷം നമ്മൾ അന്ന് രാത്രി തന്നെ നമ്മൾ വീണ്ടും യാത്ര സ്റ്റാർട്ട് ചെയ്തു. ശരിക്കും ഇന്ന് വരയ്ക്ക് നേരത്തെ രാത്രികൾ ഉറക്കമില്ല. രാത്രി മാത്രം വണ്ടി ഓടിക്കും, പകല് നമ്മൾ എത്തിപ്പെടുന്ന സ്ഥലങ്ങൾ മൊത്തം കറങ്ങും.
ഒന്ന് ഞാൻ ആകെ ഉറങ്ങിണ്ടാവുക ഈ 2 ദിവസത്തിനിടയിൽ ഒരു 5 മണിക്കൂർ.
നമ്മളൊരു 1000 കിലോമീറ്റർ ഒക്കെ ഓടിയിട്ടുണ്ടാവില്ലേ?
അതിൽ 1000 കിലോമീറ്റർ കഴിഞ്ഞു.
1000 കിലോമീറ്ററിന് മേളിൽ ഓടിയിട്ടാ 2 ദിവസത്തിന്റെ ഉള്ളിൽ ഫുള്ളും. നമ്മളെവിടെ സ്റ്റേ അടിച്ചിട്ടില്ല.
അത് ഏറ്റവും രസം എന്താ അറിയോ? ഏറ്റവും രസം എന്ന് പറഞ്ഞാൽ നമ്മുടെ കാറിന്റെ സർവീസ് ആയിട്ടാ. 62,000-ത്തിലായിരുന്നു നമ്മുടെ സർവീസ്. ഫെബ്രുവരിയിൽ 2-ാം തീയതിയാണ് ഫോർത്ത് സർവീസ് കഴിഞ്ഞത്. അപ്പോൾ ഇപ്പൊ 7-ാം മാസമായില്ലേ. അപ്പൊ ഞാൻ 2 ദിവസം മുന്നേ വിളിച്ചു. അതായത് 5-ാം തീയതി അല്ലേ നമ്മൾ പോണത്, 4-ാം തീയതി ഞാൻ വിളിച്ചു. 4-ാം തീയതി വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടാ കാറ് സർവീസ് ചെയ്യാനാണെന്ന് പറഞ്ഞപ്പോൾ നമ്പറും കാര്യങ്ങളും പറഞ്ഞു. ചേട്ടാ ഇത് 2-ാം മാസം ചെയ്തിട്ടല്ലേ ഉള്ളൂ, ഇനി 52-ലാണ് ചെയ്തത്, ഇനി 62,000 ആയിട്ട് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ പറഞ്ഞു 62 കഴിഞ്ഞു എന്ന് പറഞ്ഞു. അയ്യോ ഇത്ര പെട്ടെന്നാ. അപ്പോൾ അത് കഴിഞ്ഞു. ഇന്നായിരുന്നു കൊടുക്കാന്ന് പറഞ്ഞത്, തിങ്കളാഴ്ച. പക്ഷെ ഇന്ന് കൊടുക്കാൻ പറ്റില്ല. ഇന്ന് നമ്മൾ ഈ ഒരു ഇപ്പൊ സമയം ഏകദേശം 5 മണി ആ റേഞ്ച് ആയിട്ടുണ്ട്. ആ ടൈമിന് എത്തണം, രാവിലെ കൊണ്ടുവരാന്ന് പറഞ്ഞാൽ ഇനി അത് മാറ്റണം. അപ്പോൾ പറഞ്ഞു വന്ന വേറൊന്നല്ല, ഇപ്പൊ ഏകദേശം 67,000 കിലോമീറ്റർ ആയി. അപ്പോൾ എന്താവുന്നു എനിക്കറിയില്ല. അതാ പറഞ്ഞത്, നമുക്ക് പറ്റിയൊരു ഐറ്റം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എത്ര വേണമെങ്കിലും അലയും. അതിനൊരു നോ കോംപ്രമൈസ് ആണ്. നമ്മൾ ചെയ്യുന്ന സർവീസ് അത്ര അടിപൊളിയാക്കണം എന്ന് എനിക്കൊരു ഇതുണ്ട്. കാരണം ഞങ്ങൾ ബ്രൈഡലായാലും എന്ത് ചെയ്യുകയാണെങ്കിലും ബെസ്റ്റ് എന്ന് മാത്രമേ ഞങ്ങൾ നോക്കാറുള്ളൂ. അതിന് കുറച്ച് ടൈമും കാര്യങ്ങളും എടുത്താലും പുറത്ത് നിന്ന് അന്വേഷിച്ച് സാധനങ്ങൾ കൊണ്ടുവരണ്ടാണെങ്കിലും എന്ത് ചെയ്യുകയാണെങ്കിലും ബ്രൈഡായാലും ഇപ്പം നമ്മൾ ഈ തുടങ്ങിയ കൃപയായാലും ആ ഒരു ഫോളോ അപ്പ് ചെയ്യുന്ന ഒരാൾക്കാരാണ്. കാരണം നമ്മൾ ചെയ്യണ കൊടുക്കണ സർവീസ് നന്നായിരിക്കണം. അപ്പോൾ അതിൻ്റെ അനുസരിച്ചുള്ള റേറ്റും കാര്യങ്ങളും നല്ല ക്വാളിറ്റി സാധനങ്ങളാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വ്യത്യാസങ്ങൾ എന്തായാലും ഉണ്ടാവും. കാരണം അത് പറഞ്ഞ വേറെ ഒന്നല്ല കേട്ടോ, നമ്മുടെ കയ്യിൽ ചോദിച്ചു നിങ്ങളെല്ലാം വില കൂടുതലാണ്, വില കുറവിൻ്റെ ഇല്ലേ എന്ന് ചോദിച്ചൊരു കമൻറ്റ് കണ്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മൾ ചെയ്യുമ്പോൾ ഞാൻ പൊന്നിനോട് പറഞ്ഞു നിങ്ങളെങ്ങനെയാണോ എടുക്കണത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അതാണ് എടുക്കേണ്ടത്. അല്ലാതെ നമ്മളൊരു ബിസിനസ് തുടങ്ങി നമുക്ക് എന്തെങ്കിലും കാണിച്ചു കൂട്ടാന്നല്ലല്ലോ നമ്മളെ വേണ്ടത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയ, നിങ്ങളുടെ ഇഷ്ടം അത് നോക്കി അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ പർച്ചേസ് ചെയ്യുക. അതിന് റേറ്റോ കാര്യങ്ങളോ നമുക്കൊരു എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു റേറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതനുസരിച്ചിട്ട് തന്നെയാണ് നമ്മൾ ഇതുവരെ പോയത്. ഇനി വരാൻ പോണ സ്റ്റോക്കും അടിപൊളിയായിരിക്കും കേട്ടോ. കാരണം 100% ഗ്യാരണ്ടി പറയണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം ഇനി അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ വരും, നമ്മൾ ഷൂട്ടും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നമുക്കൊരു ഫ്രീ ആയിട്ട് ഇരുന്ന് നമുക്കെല്ലാം ചെയ്യാനുള്ള ഒരു ടൈം വേണം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ്. പിന്നത്തെ ഒരു കാര്യം കൂടി പറയാനുള്ളത് വെച്ചാൽ, നമുക്ക് മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാഫുണ്ട്, നമ്മൾ ആളായിരിക്കും കാര്യങ്ങളൊക്കെ മാക്സിമം നമ്മളാണെങ്കിലും ഒരുവിധം ചെറിയ ഇതൊക്കെ ആളെന്നെ ഹാൻഡിൽ ചെയ്യും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്താ പറയുക, ചെറിയ ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് ചെയ്യുക. കാരണം ആളിങ്ങനെ ഓരോ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയക്കലായിരിക്കും. പിന്നെ പൊന്നൂൻ്റെ ഭാഗത്തൊന്നും എല്ലാം കൂടി ആകുമ്പോൾ ക്ലാഷ് ആവരുത്. ചിലവർ വിളിച്ചിട്ട് ചേട്ടാ അങ്ങനെ വിളിച്ചോ വിളിക്കണ്ടെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷേ എന്താ പറയുക, സാഹചര്യം സിറ്റുവേഷനും മനസ്സിലാക്കിയിട്ട് ഞാൻ ഇപ്പോൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ഞാൻ പറയാറുണ്ട്, ബ്രൈഡ്സിൻ്റെ ആരെങ്കിലും വിളിച്ചാൽ ചേച്ചിയെ ഇപ്പോൾ ഡ്രൈവ് ചെയ്യാണ്, ഒരു അരമണിക്കൂറിനുള്ളിൽ ഞാൻ പാക്കേജും കാര്യങ്ങളും ഇട്ട് തരാം. അപ്പോൾ അങ്ങനെ ഇതൊക്കെ ആകുമ്പോൾ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഇതാക്കല്ല. നമ്മളാ പറഞ്ഞു കഴിഞ്ഞാലും നിൽക്ക് നിൽക്ക് സംസാരിക്കണം, പക്ഷെ വർക്കിൻ്റെയോ കാര്യങ്ങളോ ആവില്ല, സ്നേഹത്തോടെ ആവും. പക്ഷെ അത് നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ അറിയാലോ, നമ്മുടെ സൊസൈറ്റി അല്ല എന്താ പറയുക, ഈ കേരളത്തിൽ നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറേ നിയമങ്ങളും കാര്യങ്ങളുണ്ട്. അത് ഫോളോ അപ്പ് ചെയ്തിട്ട് വേണം നമുക്കും പോകാനായിട്ട്. അപ്പോൾ ലൗഡ് സ്പീക്കറിലായിരിക്കും, പക്ഷേ എനിക്ക് ഒരു വണ്ടി ഓടിക്കുമ്പോൾ അങ്ങനത്തെ ഒന്നുമില്ല, എനിക്ക് പാട്ട് കേട്ട് പോകാമെന്ന് മാത്രമാണ് എൻ്റെ മൈൻഡിലുള്ളൂ. അപ്പം ഞാൻ മാക്സിമം അങ്ങനത്തെ ഒക്കെ ഒഴിവാക്കുമ്പോൾ ആരോട് വിഷമം കൊണ്ടോ ഒന്നുമല്ല, നമ്മുടെ ആ സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ് നമ്മൾ ഈ കാര്യം ഹാൻഡിൽ ചെയ്യണത്. പിന്നത്തെ ഒരു കാര്യം വേറെന്താ, വേറെന്താ പറയാനുള്ളത്? ഇല്ല, എല്ലാം അടിപൊളിയായിരിക്കും. നമ്മുടെ ഫോട്ടോസും വീഡിയോസും എത്രയും പെട്ടെന്ന് തന്നെ എത്തും. എല്ലാവർക്കും മാക്സിമം വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിലായാലും വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, എല്ലാവരും നോക്കുക. കാരണം നമ്മൾ വാട്സപ്പിലായിരിക്കും ഫുൾ ടൈം ആക്റ്റീവായിട്ട് ഇരിക്കുക. അപ്പോൾ ഇൻസ്റ്റയിൽ ഞാൻ എല്ലാവർക്കും നമ്പർ കൊടുക്കുന്നുണ്ട്, വാട്സപ്പിൻ്റെ നമ്പർ നിങ്ങൾ മെസ്സേജ് ചെയ്തോ. ഇനി ഓർണമെൻറ്റ്സിൻ്റെ ഫോട്ടോസും സാരിയുടെ ആയാലും, പിന്നെ നിങ്ങൾക്ക് ഇനി വേറെ എന്തെങ്കിലും നമ്മൾ ഐറ്റം പുതിയതായിട്ട് കൊണ്ടുവരണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യും. ഇൻസ്റ്റയിലായാലും വാട്സപ്പിലായാലും നമ്മൾ ഐറ്റംസ് ഇറക്കാം. നമ്മളെ കൊണ്ട് പറ്റുന്ന പരിപാടികളെല്ലാം നമ്മൾ ചെയ്യും. പിന്നെ ബിസിനസ്സാണ്, എല്ലാം അടിപൊളിയാവാൻ എല്ലാവരും പ്രാർത്ഥനയും കാര്യങ്ങളും വേണം. നിങ്ങളാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്, അപ്പം സപ്പോർട്ട് ചെയ്യാം അല്ലേ? അപ്പോൾ ഇനി നാളെ ഇവനെ കൊണ്ടുപോയിട്ടൊന്ന് സർവീസ് ചെയ്യണം. കാരണം അമ്പ മോശമായി, പല വഴി കൂടിയും പോയിട്ട്. കാരണം ഞാൻ ഇങ്ങനെ കൊണ്ട് നടക്കാറില്ല, ഞാൻ എപ്പോഴും കഴുകി വൃത്തിയായിട്ട് ഞാൻ കൊണ്ടുപോകുന്ന ഒരാളാണ്. പക്ഷെ ഈ പ്രാവശ്യത്തെ പോക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ ഇതായി. പിന്നത്തെ ഏറ്റവും വലിയ മോശം ഇത് തന്നെ നമ്മുടെ റോഡ് തന്നെ കേട്ടോ. നമ്മുടെ ഇപ്പോൾ കുറ്റിപ്പുറം റോഡ് നല്ല കുഴപ്പമില്ലാത്ത റോഡായിരുന്നു. അപ്പോൾ ആദ്യം നമ്മുടെ പാറയമ്പാടത്തു നിന്ന് അങ്ങ് പേര് അക്കിക്കാവ് വരെ കുറേ അറ്റകുറ്റപ്പണി കൊണ്ട് പൊളിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ആകെ അലമ്പായിരുന്നു. ആ വഴി കുറേ കാലം പോക്ക് പറ്റാതെ ഇങ്ങനെ കറങ്ങിയിട്ടൊക്കെ പോകണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അത് ഓപ്പൺ ആയപ്പോൾ നമ്മുടെ പാറയമ്പാടത്ത് തന്നെ കൊണ്ടുപോയിട്ട് കുഴി കുത്തിയിട്ടുണ്ട്, വലിയ കുഴി, സ്വിമ്മിംഗ് പൂൾ പണിയാൻ പറ്റുന്ന രീതിയിലൊരു കുഴിയൊക്കെ കുത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇപ്പോൾ ബ്ലോക്കായി. അപ്പോൾ അതൊക്കെ അവിടെയൊക്കെ ചളിയും കാര്യങ്ങളൊക്കെ ആയപ്പോൾ വണ്ടിയും ആകെ നാശമായി. പിന്നെ നമ്മളെ യാത്രയിലും നല്ല എന്താ പറയുക മഴയും കാര്യങ്ങളും ഒക്കെ പല വഴി കൂടി ആയപ്പോൾ അതിൻ്റെ ക്ഷീണം കാര്യങ്ങളൊക്കെ നമ്മുടെ വണ്ടിക്ക് പറ്റി. അപ്പോൾ ഇവനെ നമുക്ക് നാളെ ഇന്ന് ഇനി സർവീസ് ചെയ്ത് അടിപൊളിയാക്കണം. അതുപോലെ ഞാനും സർവീസ് ചെയ്യണം. കുളിയും കാര്യങ്ങളൊന്നും എൻ്റെ കഴിഞ്ഞിട്ടില്ല. എനിക്ക് എണ്ണ തേച്ച എൻ്റെ പൊണ്ടാട്ടി അവള് എണ്ണ തേച്ചിട്ടുണ്ട്. ഇനി എനിക്ക് എണ്ണ വിളിച്ചു കൂട്ടാ.
ചേച്ചനെ വിളിച്ചപ്പോ
ഞാനാണ് പറഞ്ഞു ഇന്ന് വീഡിയോ വേണം, അതുകൊണ്ട് വീഡിയോ എടുത്തിട്ട് ബാക്കി എന്തും ഞാൻ ചെയ്യും.
വിശേഷങ്ങൾ പറഞ്ഞ.
പിന്നെ വീഡിയോ എടുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇനി എന്തുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ
കാരണം ഈ മാസം നമ്മൾ നേരത്തെ വീഡിയോ ഇട്ടിട്ടില്ല. ഇപ്പൊ ഇത്രയും ദിവസമായിട്ട് നമ്മൾ ശരിക്കും വീഡിയോ ഇട്ടിട്ടില്ല.
അതിന് പുറമെ നമ്മളെ കുഞ്ഞിക്ക് ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളായിരുന്നു കേട്ടോ, ജലദോഷവും കാര്യങ്ങളും.
കാത്തുന് വയ്യാട്ടാ.
പിന്നെ ഇത് അവളെ മുഖത്ത് ചെറിയ കുരുക്കളും കാര്യങ്ങളൊക്കെ പൊന്തിയിട്ടുണ്ട്, ടിഷ്യൂ ഉപയോഗിച്ചിട്ടാ തോന്നുന്നു. അപ്പോൾ അതിൻ്റെ
നമ്മൾ ഈ അറിയാത്ത നാട്ടിലൊക്കെ പോകുമ്പോൾ എപ്പോഴും അവരെ എവിടെയൊക്കെ തൊട്ട് നമ്മളെപ്പോഴും തുടച്ചെടുക്കുമല്ലോ. അപ്പം അതിൻ്റെ തോന്നണു.
ആ ഒരു ടിഷ്യൂവിൻ്റെ അലർജി തോന്നുന്നുള്ള ഫേസിൽ ചെറിയ പിമ്പിൾസും കാര്യങ്ങളും വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളെ വീഡിയോ ഇന്നിവിടെ അവസാനിപ്പിക്കുകയാണ്.
അപ്പം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ മാക്സിമം ഒരു 100 കടയിൽ കയറി നമ്മൾ ചിന്തിക്കണം നല്ല ഭംഗിയുള്ള ഡിസൈൻ കിട്ടിയാലും ചിലപ്പം മെറ്റീരിയൽ നന്നായിരിക്കില്ല.
ഞാൻ അതാണ് പറഞ്ഞത്, ഞാൻ അത് പറഞ്ഞു കഴിഞ്ഞു. കാരണം നമ്മളെ മുന്നിൽ നമ്മുടെ കസ്റ്റമേഴ്സിന് കൊടുക്കാൻ പറ്റിയത് ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിലൊരു എമൗണ്ട്. കാരണം വലിയ ഹെവി എമൗണ്ട് കാര്യങ്ങളില്ല, ഒരു മിനിമം ഒരു സ്റ്റാൻഡേർഡ് റേറ്റ് തന്നെയാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും. അത് നമ്മൾ കൊടുക്കുന്ന അഞ്ജന മേക്ക് ഓവറിന് കൊടുക്കുന്ന സർവീസ് ആയാലും ഇപ്പോൾ കൃപയായാലും എല്ലാം ഒരു ഫോളോ അപ്പ് ചെയ്ത് പോകുന്ന ഒരു ടീമാണ്. അപ്പോൾ അല്ലേ, ആ ഒരു ഇത് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് എപ്പോഴും ഉണ്ടാവും. നമ്മൾ ചെയ്യണ കാര്യങ്ങൾ എപ്പോഴും വൃത്തിയിലായിരിക്കും.
അപ്പം ഇനി നിങ്ങളും നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
അതാണ് ഞാൻ പറഞ്ഞത്. ഇനി നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ തന്നെ വേണ്ടത്. ഇനി അറിയാലോ, ഒരു ബിസിനസ് എന്ന് പറയുമ്പോൾ
നമ്മളിങ്ങനെ പല സ്ഥലത്തും ഏറ്റവും റേറ്റ് കുറവിന് വരെ സാരികൾ കിട്ടും. പക്ഷെ അതിൻ്റെ മെറ്റീരിയലൊക്കെ ഭയങ്കര മോശമായിരിക്കും. ഞങ്ങൾ പക്ഷേ ഞങ്ങൾക്ക് കഴിയുമ്പോൾ ഒരുപാട് ലാഭം കിട്ടിയില്ലെങ്കിലും മെറ്റീരിയൽ നന്നായിരിക്കണം. ഞങ്ങളെ ടേസ്റ്റ് എന്താണോ ആ ഒരു ടേസ്റ്റിലാണ് ഞങ്ങൾ എല്ലാ സാരീസും എടുത്തിരിക്കുന്നത്.
പിന്നത്തെ ഒരു കാര്യം, പിന്നെ ഒരു കാര്യം, 100 എണ്ണം എടുത്തു കഴിഞ്ഞാൽ രണ്ടെണ്ണം മൂന്നെണ്ണം പൊട്ടയായിരിക്കും. അത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അല്ല, എല്ലാം നിങ്ങൾ നല്ല ചെയ്യണേ അങ്ങനെ പറഞ്ഞിട്ട് ഇതാക്കാൻ ഞങ്ങൾ ഇതല്ല, എല്ലാം ഇതുണ്ടാവും. പക്ഷെ എല്ലാം ഞങ്ങളെ ഭാഗത്തുനിന്ന് ഏറ്റവും ചെക്ക് ചെയ്ത് ഞങ്ങൾ ബെസ്റ്റ് മാത്രമേ സർവീസ് ചെയ്യുള്ളൂ. കാരണം അങ്ങനെ ഡാമേജോ കാര്യങ്ങളോ ഒന്നും തന്നെ വരാൻ ഞങ്ങൾ അല്ല, ചിലപ്പോൾ അബദ്ധത്തിൽ വന്നാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല.
എന്താ കാര്യം മനസ്സിലായി.
നമ്മുടെ
കാരണം നമുക്ക് ബൾക്കായിട്ടാണ് അവർ അയച്ചു തന്നുകൊണ്ടിരിക്കുന്നത്.
അതാ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക. എനിക്കൊന്ന് കുളിക്കണം, മനസ്സിലാക്കണം.
കുളിച്ച് കഴിഞ്ഞിട്ട് എന്നെ കൊണ്ട് ഏട്ടനെ കുറച്ച് വേറെ പരിപാടിയുണ്ട്.
അതാണ് ഇനി അടുത്ത പണി. കാരണം ഇവർ എനിക്ക് ഞാൻ ഇത്രയും ഏകദേശം ഞാൻ പറഞ്ഞല്ലോ ഒരു അത്യാവശ്യം നേരം
5-ാം തീയതി രാത്രി തൊട്ട് ഈ നേരം വരയ്ക്കും നമ്മളൊരു സ്റ്റേ അടിച്ചില്ല. അപ്പം അത്രയും ടൈം യാത്രകൾ തന്നെയായിരുന്നു.
അതിൽ കിടന്നു ഞാൻ ഉറങ്ങിയത് ഒരു 6 മണിക്കൂർ മാക്സിമം ഞാൻ ഉറങ്ങി കിടക്കണത്. അപ്പൊ ഈ ഒരു ടൈം ഒഴിച്ച് ബാക്കി ഫുൾ ടൈം വണ്ടി ഞാൻ ഇങ്ങനെ നടക്കുക, അവിടെ പോകണം ഇവിടെ പോകണം ഒക്കെ ആയിട്ടും ഞാൻ പട്ടിയായി എടുക്കുക. സത്യമായിട്ട് പട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂര പട്ടി.
ഇനി ഇവനും കൊണ്ട് ഞാൻ പോവും.
ഇനിയും എനിക്ക് പണി വന്നുകൊണ്ടിരിക്കുക, അതാ മനസ്സിലാക്കേണ്ടത്. ഇത് അല്ലേ അല്ല, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ.
അതെന്തുകൊണ്ട്? നമ്മളെ ബിസിനസ്സിന് വേണ്ടിയിട്ടല്ലേ?
എല്ലാം തന്നെ ഞാൻ ശരിക്കും എല്ലാം തന്നെ ശരിക്കും ഞാൻ പറയും.
അല്ലെങ്കിൽ ഇവന്റെ കൂടെ വരുന്നില്ല ഇതല്ലേ
കാരണം എനിക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഞാൻ സ്പോട്ടിൽ ഞാൻ പറയും, പറഞ്ഞാൽ എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ, ഞാൻ നിർത്താന്ന് പറയും. പക്ഷെ അതൊന്നുമില്ല, നമ്മുടെ ബിസിനസ്സിന് വേണ്ടിയിട്ടാണ്. എന്താ പറയുക, കളിയാക്കിയവരുടെ മുന്നിൽ നമുക്ക് ജയിക്കണ്ടേ? കുറേ പേര് ഇപ്പോഴും പുച്ഛിക്കുന്നുണ്ട്. പുച്ഛിക്കുന്നവർ പുച്ഛിച്ചോട്ടെ, അത് നമുക്ക് മൈൻഡ് ചെയ്യണ കാര്യമില്ല. നമ്മളതിന് നോ കെയർ. ഈ ചെവി കൊണ്ട് കേൾക്കും, ഇപ്പുറത്തെ ചെവി കൊണ്ട് കേൾക്കും പറയണ. അതാണ് കുരയ്ക്കണവർ കുറച്ചേ കുരയ്ക്കട്ടെ. മാവിന്റെ മുകളിൽ മാങ്ങ ഉണ്ടായാൽ മാത്രമാണ് നാട്ടുകാർ കല്ലെറിയുള്ളൂ. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അങ്ങനെ.
അപ്പോൾ കല്ലെറിയണവർ എറിയട്ടെ. യേശുക്രിസ്തുവും കുരിശുമ്മ കയറിയിട്ട് കല്ലെറി കൊണ്ടുണ്ട്. അപ്പം ഞാനും വിശുദ്ധനായ അങ്ങനെയൊന്നും ഞാൻ പറയാനില്ല കേട്ടോ. നമ്മള് അപ്പോൾ അടിപൊളിയായിട്ട് എല്ലാ കാര്യങ്ങളും വരണമെന്ന് മാത്രമേ ആഗ്രഹമുള്ളൂ.
പക്ഷെ ഇനി എന്ത് ടേസ്റ്റ്, നാളെ എന്നെ കാണുമ്പോൾ വേറെ ലുക്കായിരിക്കും.
പവറേഷ് അല്ലേ?
അപ്പൊ നാളെ തൊട്ട് നമ്മളെ കൃപയില് ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ ഫുൾ അപ്ഡേഷൻ ആയിരിക്കും.
നാളെ മുതൽ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനലായ പൊന്നൂസ് വ്ളോഗിലും എന്നും വീഡിയോസ് ഉണ്ടായിരിക്കും എന്ന് ഞാൻ പറയുന്നു. കാരണം പറയാൻ ആഗ്രഹമുണ്ട്, ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ അല്ല, ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഞാൻ മാക്സിമം ഞാൻ ചെയ്യും.
അത് നടക്കുമെന്ന് എനിക്കറിയില്ല. എന്തായാലും കൃപയിൽ നമ്മൾ ഫുൾ ഫോളോ അപ്പ് ചെയ്യും. മെസ്സേജുകൾക്കാണെങ്കിലും നമ്മൾ റിപ്ലൈ കൊടുക്കും. നമ്മളെല്ലാവർക്കും റിപ്ലൈ കൊടുത്തിട്ടുണ്ട് ഇതുവരേക്കും. പക്ഷെ ചിലപ്പോൾ 1 മണിക്കൂർ 2 മണിക്കൂർ ലേറ്റ് ആയിട്ടായിരിക്കും വണ്ടിയിൽ യാത്രയൊക്കെ ആകുമ്പോൾ.
ലേറ്റ് ആണ്, അത് ഞാൻ പറഞ്ഞു. എന്തെങ്കിലും ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം, മനസ്സിലാക്കുക സിറ്റുവേഷൻ, അതുകൊണ്ട് മാത്രമാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ പോയിട്ടൊന്ന് കുളിച്ച് അടിപൊളിയായിട്ടൊന്ന് സുഖമായിട്ടൊന്ന് ഉറങ്ങട്ടെ. അതിന് ശേഷം മാത്രമാണ്. അയ്യോ, നോട്ടം കണ്ടപ്പോൾ മനസ്സിലായി മറന്നതാണ് ഞാൻ സത്യത്തിൽ. അപ്പം ഇവളെ കുളിച്ച് കഴിഞ്ഞിട്ട് ഇവളെ കൊണ്ടുപോയിട്ട് ഇവളെ ഒന്ന് മേക്ക് ഓവർ ചെയ്തൊന്ന് സെറ്റാക്കാണ്ട് അതുപോലെ അന്ന് വന്നിട്ട് കിടന്നുറക്കവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
കുളിച്ച് ഞങ്ങളൊന്ന് പുറത്ത് പോട്ടെ, എന്നിട്ട് വന്നിട്ട് ഞങ്ങൾ കിടന്നുറങ്ങും.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.